സോ എന്തായാലും അത് ഭയങ്കരമായിട്ട് കാണിക്കുമോ നീ എല്ലാവരെയും? സോ വരച്ചാലും അടുത്തേക്ക് വരാം. ആരാ വരച്ചേ? ആരായിരുന്നു വരച്ചേ? സോ ഒരു കുഞ്ഞു മോനാണ് വരച്ചത്. കേറി വന്നോ, കേറി വന്നോ.
ദയവ് ചെയ്ത് വണ്ടികൾ വരുന്നതാണ്. ഒന്ന് സൈഡ് ഒതുങ്ങി.
സോ തൊപ്പിയുടെ ഭയങ്കര ഫാനാണ് മോൻ. അപ്പൊ എന്തായാലും മോൻ ഓടിയെത്തി. എന്ത് സ്നേഹമാണല്ലേ.
Thank you, thank you.
So ആള് വരച്ച ഒരു ഫോട്ടോയാണ്, കുഞ്ഞു മോൻ വരച്ചാണ് കേട്ടോ. എന്തായാലും ഓൾമോസ്റ്റ് കറക്റ്റ് ഒരു തൊപ്പിന്റെ ഫേസ് ഒക്കെ ഉണ്ടല്ലേ. അപ്പൊ എന്തായാലും കുറെ നല്ല കയ്യിലെടുക്കാം നമ്മുടെ മോന് വേണ്ടിയിട്ടല്ലേ. അപ്പൊ എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട്. പേരെന്തായിരുന്നു? പേര് പറഞ്ഞോ? പറഞ്ഞു. ശന്തനു. ശന്തനു ഈ ഫോട്ടോയുടെ എവിടെ നിന്നാ പറഞ്ഞ സ്ഥലം എവിടെ? വെഞ്ഞാറമൂട്. വെഞ്ഞാറമൂട് തന്നെയാണ്. അപ്പൊ വെഞ്ഞാറമൂടിലെത്തി തൊപ്പിക്ക് ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. Thank you so much Shantanu മോനെ, thank you so much. അപ്പൊ ഷോപ്പിലൊക്കെ കയറിയിട്ട് തൊപ്പി തിരിച്ചു വരുന്നതായിരിക്കാം.
ദയവ് ചെയ്ത്.
ഇതെങ്ങനെ സെലക്ട് ചെയ്യുന്ന എങ്ങനെയാ?
സെലക്ട് ചെയ്ത് കറക്റ്റ് അതിനകത്ത് LED അത് വന്ന് നിൽക്കുന്ന ആളിന് കൊടുക്കും.
അപ്പൊ സ്റ്റേജിന്റെ മുകളിലല്ലേ?
ആ, സ്റ്റേജിന്റെ മുകളിൽ നിന്ന് കറക്കിയാൽ മതി.
ആ, കുറച്ച്
പിന്നെ സുഖമല്ലേ?
ഷോർട്സ്.
എല്ലാവരും ഉണ്ടാവുന്നതാണ്. അപ്പൊ അതിന് വേണ്ടി റിക്വസ്റ്റ് ചെയ്യുന്നു. വീണ്ടും റിക്വസ്റ്റ് ചെയ്യാണ്, മാക്സിമം എല്ലാവരും ഒരു വൈറ്റ് ലൈനിനകത്ത് നിൽക്കാൻ.
ഉഷാറല്ലേ?
എനിക്ക് മെമ്മറീസ്. ഞാൻ പണ്ട് ഇതേപോലത്തെ ഒരു ഷോപ്പിൽ വന്നേ.
ആ ശരി.
ഞാൻ മൊബൈൽ ഷോപ്പിലെ പണി ഫസ്റ്റ് പണിയെടുത്തത്.
ആ ശരി. കുഴപ്പമില്ല, അങ്ങനെ വെച്ചോ.
അല്ല,
ഇതാണ് ആള്, നമ്മളെ കോണ്ടാക്ട് ചെയ്തോണ്ടിരുന്ന ആള്.
നീ അമലേച്ചിക്കണ? എടാ, നീയല്ല.
അമ്മ
ആ, അവനെവിടെ ഉണ്ടോ?
അവൻ അവിടെ
അമലെവിടെ?
അവന്റെ പുറകിൽ.
എവിടെ അവലെ?
അവര് പുറത്താണ്.
ചാടിക്കാൻ പോണ ഒരു പഴംപൊരി മേടിച്ചു കൊടുത്തേക്കാണ്.
ഇവിടെ പുറത്തിറങ്ങിട്ടെ കുറച്ച്
ഉം.
അപ്പൊ ഈ സാധനം ഞങ്ങൾ കൊണ്ടുവരുമോ നിങ്ങൾ കൊണ്ടുവരുമോ?
അപ്പൊ.